ഹായ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് പിന്നെ എന്താണെന്ന് വെച്ചാൽ വിങ്കച്ചെടിക്ക് വേര് പിടിപ്പിക്കുന്ന കാര്യത്തിൽ പല ആൾക്കാരും പല കസ്റ്റമറും എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്. തണ്ട് പിന്നെ വേര് പിടിപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ചീഞ്ഞ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വിത്താണെങ്കിൽ അത് മുളപ്പിച്ച സമയത്ത്, മുളപ്പിക്കാൻ മണ്ണിൽ വെച്ച സമയത്ത് ഉറുമ്പരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അത് മുളച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പരാതി പറയലുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഭയങ്കര ലക്കിയാണ് ഞാൻ. കാരണം വെച്ചാൽ എനിക്ക് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അതുപോലെ റിസ്ക്കൊന്നുമില്ല. ഇതുപോലെ കട്ടിങ്സൊക്കെ എടുത്തിട്ട് അത് മണ്ണിലിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണ്ടേ, വേര് വരും വേര് വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് മഴക്കാലം വന്നാൽ ഏറ്റവും സുഖം കേട്ടോ. വേനൽക്കാലത്ത് പറ്റില്ല, മഴക്കാലത്താണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെടിക്ക് വേര് പിടിപ്പിക്കുന്നത്? ഞാൻ പിടിപ്പിക്കുന്നതൊന്നല്ല കേട്ടോ, വിങ്ക തന്നെ എനിക്ക് പിടിപ്പിച്ച് തരും പിന്നെ വേര്. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് അതിന് സ്ട്രെയിനൊന്നും ചെയ്യണ്ട. പക്ഷെ ഒരു കാര്യം ചെയ്യണം, നന്നായിട്ട് മഴ കിട്ടുന്ന സ്ഥലത്തേക്ക് വിങ്കച്ചെടീനെ വെക്കണം. പക്ഷെ അങ്ങനെ നിങ്ങളാരും വെക്കരുത്. പല ആൾക്കാർ അറിയാം മഴ കൊണ്ടാൽ വിങ്കച്ചെടി ചീഞ്ഞു പോകും. അപ്പം നിങ്ങൾ വിങ്കച്ചെടീനെ നശിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്, എൻ്റെ വീട്ടിലത്തെ ചെടി ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ല രീതിയിൽ മഴ കിട്ടുന്ന സ്ഥലത്ത് വിങ്കച്ചെടി ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതാ ഞാൻ കാണിച്ചു തരുന്നുണ്ടോ, ഇതാ വേരിങ്ങനെ പൊട്ടി വരും. വിങ്ക മാത്രമല്ല കേട്ടോ, ചൈനീസ് ബാൾസൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ ആവാറുണ്ട്. അപ്പം നന്നായിട്ട് വേര് വരും. നമുക്ക് വളരെ ഈസിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. വിങ്ക തന്നെ നമുക്ക് വേര് പിടിപ്പിച്ച് തരും. നമ്മൾ പ്രത്യേകിച്ച് റൂട്ടിങ് ഹോർമോണോ അല്ലെങ്കിൽ വേറെ ഒന്നും ചേർക്കണ്ട. നമുക്ക് തന്നെ മഴക്കാലം വരുമ്പോൾ വിങ്ക ഇതുപോലെ കണ്ടോ, ഇത് കുഞ്ഞു വേരാ കേട്ടോ. ഈ വിങ്കച്ചെടി മൊത്തം ഏകദേശം നന്നായിട്ട് ചെറിയ ചെറിയ വേര് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം എൻ്റെ മൊബൈൽ ശരിക്കും ക്ലിയറായിട്ട് കാണുന്നില്ല കേട്ടോ. കുഞ്ഞ് വളരെ ചെറുതല്ലാത്ത സമയത്ത് മൊബൈലിൻ്റെ ക്ലാരിറ്റി കുറവായതുകൊണ്ടായിരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര ക്ലിയർ ആവുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുപോലെ വളരെ ഈസിയാണ് നമുക്ക്. പിന്നെ മഴക്കാലത്ത് മാത്രമേ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലത്തെ ചെടി പെട്ടെന്ന് നിങ്ങൾ മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ എന്നെ കുറ്റം പറയരുത്, ഞാൻ എൻ്റെ വീട്ടിലത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ വേര് വന്നാൽ നമുക്ക് ഈ വേര് വന്നതിന് കുറച്ച് താഴ്ന്ന് പിന്നെ എന്താ പറയുക, ചെടീനെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഞാൻ രണ്ട് കട്ടിങ്സ് എടുത്തു. പിന്നെ ഇത് രണ്ടല്ല, കുറേ കട്ടിങ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ ആ വേര് വന്നത് മാത്രം മുറിച്ചെടുത്തതാണ്. ഇതുപോലെ ഞാൻ രണ്ട് കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് വേര് കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഇത് ശരിക്കും എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പം തോന്നുന്നു. സൂം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ബ്ലറാവുന്നു, ശരിക്കും ഒരു കിട്ടുന്നില്ല. പിന്നെ സാധാ സെറ്റായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. വേര് വേര് എന്ന് പറഞ്ഞിട്ട് വേര് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് കട്ടിങ്സ് വേര് വന്നത് എടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാതെ തിരിയുന്നില്ല, ചെറിയൊരു നാര് പോലെ. പക്ഷേ ഇതിനെക്കാട്ടും വലുതാവും കേട്ടോ ഇത് വേര്. ഞാൻ അത്യാവശ്യം ചെറുങ്ങനെ വേര് വന്നപ്പാടന്നെ അത് കട്ട് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി വലുതാവും. പക്ഷെ അങ്ങനെ കുറച്ചും കൂടി വലുതാവും വിട്ടാലുള്ള ഒരു മോശം എന്ന് വെച്ചാൽ പിന്നെ ചിലപ്പോൾ എല്ലാ സമയത്തും മഴയുണ്ടാവണമെന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം നല്ല വെയിലുണ്ട് വിചാരിക്കാം, അപ്പോൾ ഈ വേര് മൊത്തം കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ചെടി ഉണ്ടാക്കാൻ പറ്റില്ല അങ്ങനെ. അപ്പം ഞാനിതിൽ നിന്ന് പിന്നെ ഇതാ ഇതുപോലത്തെ കുറേ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു 2 കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിലൊക്കെ കണ്ടോ കുഞ്ഞു കുഞ്ഞു വേര് വരുന്നത് കണ്ടോ. ഇതിന് അധികം വേര് നീളം വെക്കാൻ വിടില്ല. അതിന് മുന്നേ ഞാൻ കട്ടിങ്സ് എടുത്തിട്ട് പിന്നെ മണ്ണിൽ കുഴിച്ച് വെക്കും. വളരെ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഓൾറെഡി വേര് വന്നു കഴിഞ്ഞാൽ മണ്ണിൽ വെച്ചാൽ കുറച്ചും കൂടി പെട്ടെന്ന് വേരിൻ്റെ ഗ്രോത്ത് കൂടും. കണ്ടോ, നമ്മൾ സ്ഥിരം പോട്ട് മിക്സാണ് ബ്ലാക്ക് കളറിൽ ഇതുപോലെ നല്ല പൊടി പൊടി പോലത്തെ. ഇതിൽ വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് അത് ഡ്രൈ ആയി പോവുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ട് പിന്നെ ചെടി വളരുകയും ചെയ്യും, നല്ല ബുഷിയാവുകയും ചെയ്യും. അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോൾ എൻ്റെ ചെടി ചില കുറേ ആൾക്കാർ ചോദിച്ചു, ഇത് എങ്ങനെ ഇങ്ങനെ ബുഷിയാവുന്നു, ഇത്രയും മനോഹരമായിട്ട്, അല്ലെങ്കിൽ ഇതുപോലത്തെ കണ്ടിട്ടല്ലോ, സാധാരണ എല്ലായിടത്തും വളരെ നീളത്തിലൊരു തണ്ട് പോലെ ഹാങ്ങിങ് വിങ് ഉണ്ടാവാറുണ്ട്. പക്ഷെ അതെനിക്ക് അറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ വാങ്ങിയത് കർണാടകയിൽ നിന്ന് മംഗലാപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്നാണ് ഞാൻ വാങ്ങിയത്. ചെടിയായിട്ട് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ അവിടെ മദർ പ്ലാന്റൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ നല്ല രീതിയിൽ ബുഷിയായിട്ട് ഒരുപാട് തണ്ടോട് കൂടി അധികം നീളം വെക്കാതെ, നീളം വെക്കും, വെക്കൂല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിന് മുന്നേ തന്നെ ഒരുപാട് ബ്രാഞ്ചസോട് കൂടി തന്നെ ഇത് വളരുന്നുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലൊരു എൻ്റെ ഒരു പോട്ട്, ഈ പോട്ട് മേടിച്ചിട്ട് ഏകദേശം 10 വർഷത്തിലധികമായിട്ടോ. എൻ്റെ അടുത്ത് ആകെ ശരിക്കും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചത് 5 പോട്ട് മാത്രം. ഇത് കുറേ വർഷം മുന്നേ ഞാൻ വാങ്ങിച്ചത്. പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടാട്ടോ ഈ കറുപ്പ് നിറത്തിലെ. എന്നിട്ട് ഇതുപോലെ എൻ്റെ പോട്ട് മിക്സ് ഇതിൽ നിറച്ചിട്ട് പിന്നെ ഇതാ രണ്ട് കട്ടിങ്സ് അല്ലേ ഇത്, ഒരേ കളറിനല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നിൽ തന്നെ നട്ടു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒന്ന് ജസ്റ്റ് ഇതിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. കുഴിക്കകത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ചുറ്റുമില്ല ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കുക. കണ്ടോ, വളരെ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നും. നമുക്കൊരു കട്ടിങ്സ് എടുത്ത് ഒരു വേര് പിടിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കണം. എന്താ പറയുക, പിന്നെ ലേബർ റൂമിലേക്ക് പ്രസവിക്കാൻ പോയ വൈഫിനെ പോലെ ഇപ്പം പ്രസവിക്കും ഇപ്പം പ്രസവിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതൊന്നും പ്രശ്നമില്ല, ഓൾറെഡി വേര് വന്ന ചെടിയാണ്. അതുകൊണ്ട് ഇത് പിന്നെ ഈ കുഴിക്കകത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ മണ്ണൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരു 2 ദിവസം തന്നെ വേണ്ട, 2 ദിവസത്തിനുള്ളിൽ തന്നെ പിന്നെ ഈ ഓൾറെഡി വന്ന വേര് മണ്ണ് കാണുന്ന സമയത്ത് പെട്ടെന്ന്, നല്ല വളക്കൂറുള്ള മണ്ണല്ലേ, അപ്പോൾ പെട്ടെന്ന് വേരുകൾ വന്നിട്ട് പിന്നെ ചെടി നല്ല ഹെൽത്തി ആവും. മഴക്കാലത്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ വിങ്കേനൊക്കെ ഏറ്റവും നന്നായിട്ട് മഴ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ എല്ലായിടത്തും വേര് പൊട്ടി വരും. അപ്പോൾ അതൊക്കെ ഞാൻ കട്ടിങ്സ് എടുത്തിട്ട് ഇങ്ങനെ പിടിപ്പിക്കും. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം കട്ടിങ്സൊക്കെ പിടിപ്പിച്ച് വെച്ചതുണ്ട്. പക്ഷേ വേറൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ പൂക്കൾ കുറവായതുകൊണ്ട് ഇപ്പം ഇതിൽ തന്നെ കണ്ടോ പൂക്കളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ജിഫിയിലാണ് പിന്നെ സാധാരണ എല്ലാവർക്കും മുന്നേ വേനൽക്കാലത്ത് അയച്ചു കൊടുക്കുന്നത്. പിന്നെ ജിഫിയിൽ പെട്ടെന്ന് വേര് വരും. പിന്നെ ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഞാൻ ഇതുപോലെ മണ്ണിൽ പിടിപ്പിച്ചിട്ടാണ് ഉള്ളത്. ചെറിയ ചെറിയ കവറിൽ പിടിപ്പിച്ച തൈകൾ പിന്നെ ഉണ്ട്. പിന്നെ അപ്പോൾ താല്പര്യമുള്ളവരെന്ന് വെച്ചാൽ പിന്നെ മെസ്സേജ് ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ചെടി അയച്ചു തരാം. പിന്നെ പക്ഷേ വേറെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ കട്ടിങ്സും ഒരുമിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തതുകൊണ്ട് ഏത് കളറെന്നൊരു കൺഫ്യൂഷനായി. അല്ലെങ്കിൽ ഞാൻ എന്ന് വെച്ചാൽ ഒരു കളറ് ഒരു ഭാഗത്ത് മാറ്റി വെക്കും. ഇപ്പം മഴയിലായതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ട് ആകെ സ്പേസ് ഇല്ല. അപ്പോൾ എല്ലാം അവിടെ ഇവിടെ ഇവിടെ ആയിട്ട് എല്ലാ കളറും ഏകദേശം 10-20 കളർ എൻ്റെ അടുത്തുണ്ട്.
അപ്പോൾ ഹാപ്പി ലൈഫ് 333 എന്ന ഈ ചെറിയൊരു ചാനലിൽ കുഞ്ഞൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത്. ഓക്കെ, thank you. ഷെയറും ലൈക്കും എല്ലാം ഇടണേ. പുതിയ ചാനലാണ്, എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.